അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും റാഹത്തല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വൺ ഡേ ടൂറാണ് കേട്ടോ. ട്യൂഷൻ കുട്ടികളും അവരുടെ പാരൻസുമായിട്ട് ഞങ്ങളൊരു ടൂർ പോയിട്ടുണ്ടായിരുന്നു. ചാവക്കാട് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ടൂർ പോയത്. ചാവക്കാട് പഞ്ചവടിയുള്ള farmvilla, nalumanikatu, Chavakkad beach, അങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ പോയത് ഫാമില്ലേക്കാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഫാമിലിയിൽ പോയപ്പോൾ. ഒരുപാട് അനിമൽസ്, നമ്മൾ കാണാത്ത അനിമൽസും പിന്നെ നമ്മൾ തൊടാനും അവർക്ക് ഫുഡ് ഫീഡ് ചെയ്യാനൊക്കെ സാധിച്ചു. അത് നല്ല മക്കൾക്കും പാരൻസിനൊക്കെ ഭയങ്കര സന്തോഷം, എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു അത് അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ. നമ്മൾ സൂവിലൊക്കെ പോയാൽ മൃഗങ്ങളെ കാണാൻ മാത്രം പറ്റുള്ളൂ, അവരെ തൊടാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടി, ഫുഡ് കൊടുക്കാനും തൊടാനൊക്കെ പറ്റി. അതിൽ കുഞ്ഞു കുട്ടികൾക്ക് പേടിയുണ്ട്, ചില മൃഗങ്ങളെ കാണുമ്പോൾ അവരെന്ത് കാട്ടുമോ അല്ലെങ്കിൽ ഫുഡ് കൊടുക്കുമ്പോൾ അവരെന്തെങ്കിലും ചെയ്യുമോ എന്നൊക്കെ പേടിയുണ്ട്. എന്നാലും നമുക്ക് പറ്റുന്ന പോലെ അവരോട് പറഞ്ഞിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ആടിനൊക്കെ നല്ല ഇഷ്ടമായിട്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതിൻ്റെ ഒരു തൊപ്പ പോലത്തെ ശരീരം കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഒരു കുഞ്ഞ മുള്ളൻ പന്നിയാണ്, ഇതിൻ്റെ മോളാണ്. അവൾ കയ്യിൽ വെച്ചിട്ട് പേടിക്കുന്നുണ്ട്, എന്നാലും അവൾക്ക് ഇഷ്ടമായി. ഇത് ഞാൻ കയ്യിൽ അണ്ണാനാ തോന്നുന്നു, കയ്യിൽ വെച്ചപ്പോൾ മക്കൾ വന്ന് തൊടുന്നുണ്ട്. അപ്പം വേറെ മക്കൾ വന്നിട്ട് കയ്യിൽ വെക്കുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. പിന്നെ എൻ്റെ മോൾക്ക് വെക്കാനും വെക്കുകയും ചെയ്ത് പിന്നെ പേടിയായിട്ടോ, എന്തെങ്കിലും ചെയ്യുമെന്നുള്ളൊരു പേടി തോന്നി. ഈ ചില കുട്ടികൾക്ക് നല്ല പേടിയുണ്ട് ഇതൊക്കെ തൊടാനും വെക്കാനൊക്കെ. അപ്പം ഞങ്ങൾ പറഞ്ഞിട്ട് ഞങ്ങൾ പറഞ്ഞില്ല, പാരൻസും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നുണ്ട്. ചിലർ കുഴപ്പമില്ല, ചിലർ ഭയങ്കര കൂളായിട്ട് വെക്കുന്നുണ്ട്. പിന്നെ മോളെ പേടി പിന്നെ പിന്നെ മാറി വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കും അതെ, ഇങ്ങനെ കണ്ട് കണ്ട് ഞങ്ങൾ വലിയവർ പിടിക്കുന്നതും തൊടുന്നതും കണ്ടിട്ട് കുഞ്ഞു കുട്ടികളെ പേടിയൊക്കെ മാറി വരുന്നുണ്ട്. എല്ലാവരും കൂളായിട്ട് വെക്കുന്നുണ്ട്. ഇത് നല്ല അവിടുത്തെ നല്ല ഭയങ്കര ഒരു പൂച്ചയാണ്, നല്ല രസമുണ്ട് ആ പൂച്ചനെ കാണാൻ, എനിക്ക് നല്ല ഇഷ്ടമായി. ഭയങ്കര തൊപ്പ ഉണ്ടപ്പൂച്ചയായിരുന്നു. എനിക്ക് ഇങ്ങനെ കയ്യിൽ വെക്കൊക്കെ ചെയ്ത് അങ്ങനെ മോൾക്കത് കൊടുക്കാൻ പറ്റില്ല, അതിന് കുറച്ചൊരു വെയിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കുട്ടികൾക്കത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അതൊരു സുഖം കാണിക്കണില്ല, ഒരു എന്തോ പോലെ തോന്നി. അപ്പം ഞങ്ങൾ വേറെ പൂച്ചനാണ് മക്കൾക്ക് കയ്യിലൊക്കെ വെച്ച് കൊടുത്തത്. ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ പാമ്പിനെ തോളിലിട്ടു. ഞങ്ങളെല്ലാവരും ഇട്ടു കേട്ടോ. പാരൻസ്, ചില പാരൻസ് പേടികൾ ഞങ്ങൾ എല്ലാവരും ഇടിയിപ്പിച്ചു. ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് ഉടുമ്പ്, അത് ഇങ്ങനെ ജസ്റ്റ് എടുത്തതാണ് കേട്ടോ. ഈ പിന്നെ ഇത് ഇഷ്ടമായത് ഇതാണ് കിളികൾക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂട്ടിൽ കുറേ കിളികൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്നത്. അതും എല്ലാവർക്കും ഇഷ്ടമായി, മക്കൾക്കും കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയത് 4 മണിക്കാറ്റിലാണ് കേട്ടോ. അതിൻ്റെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
ഞങ്ങൾ വന്ന ടൈമിൽ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റ് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളവിടെ കയറി വരുന്ന സ്ഥലത്ത് തന്നെ കുറച്ച് നേരം ഇരുന്നു. ഇത് ഇങ്ങനെ കറങ്ങുമ്പോൾ നമുക്ക് തല കറങ്ങുന്നുണ്ട്. ഞങ്ങൾ പാരൻസ് കുറച്ച് നേരം ഇരുന്ന് നോക്കി, ഭയങ്കര തല കറങ്ങും. പക്ഷെ മക്കളെ ഭയങ്കര എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് നാലുമണിക്കാറ്റിന്റെ ഇപ്പുറത്തെ സൈഡിൽ കയാക്കിങ് ഉണ്ടായിരുന്നു. ഈ കയാക്കിങ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ടൂറ് മാഷാ അല്ലാ വിചാരിച്ച പോലെ തന്നെ സക്സസ് ആയി. എല്ലാവർക്കും ഓക്കെ ആയിരുന്നു. പാരൻസിനും കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ ചാവക്കാട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എന്റെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.